നമസ്കാരം. മലയാളത്തിലെ പുതിയ കാല ഗായികമാരിൽ ശ്രദ്ധേയയായ ഒരു ഗായിക തന്നെയാണ് ഗൗരി ലക്ഷ്മി. സ്റ്റേജ് പെർഫോമർ എന്ന നിലയിലും ഗായിക എന്ന നിലയിലും യുവതലമുറയ്ക്കിടയിൽ ശ്രദ്ധേയയായ ഗൗരിയുടെ പല പാട്ടുകളും ശ്രദ്ധേയമാണ്. എന്നാൽ അടുത്തിടെ ഒരു പരിപാടിയിൽ ഗൗരി തന്റെ മുറിവ് എന്ന ഗാനത്തിന്റെ ആദ്യ ഭാഗം ആലപിക്കുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. ഇതിനു പിന്നാലെ വലിയ രീതിയിൽ വിമർശനവും ട്രോളും ഗൗരിക്കെതിരെ വന്നു. ഇപ്പോഴിതാ മലയാളികളുടെ സ്വന്തം ഗായിക ചിത്ര ന്യൂ ജനറേഷൻ പാട്ടുകാരെ പറ്റി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. പുതുതലമുറയിലെ ഗായകരെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ചിത്ര നൽകിയ മറുപടി പുതുതലമുറ പാട്ടിനെ തന്നെ മാറ്റിമറിച്ചു എന്നായിരുന്നു. ചിത്രയുടെ വാക്കുകൾ ഗൗരിയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്നത്. ചിത്ര ചേച്ചിയുടെ വാക്കുകളെക്കുറിച്ച് പ്രതികരിക്കാൻ താൻ ഇല്ല എന്നാണ് ഇതിനോട് ലക്ഷ്മി പറഞ്ഞ ഉത്തരം. എന്നാൽ ഗൗരിയുടെ ഗാനത്തിലെ എന്റെ പേര് പെണ്ണ്, എന്റെ വയസ്സ് എട്ട്, സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിൽ അന്നെന്റെ പൊക്കിൾ തേടി വന്നവന്റെ പ്രായം നാൽപ്പത് എന്ന ഭാഗമാണ് വൈറലായത്. ഇതിനെതിരെ ട്രോളും വിമർശനവും വന്നു. ഇതിന് പിന്നാലെയാണ് ഇത് തന്റെ അനുഭവത്തിൽ നിന്നും എഴുതിയ വരികളാണ് എന്ന് ഗൗരി പറയുന്ന വീഡിയോയും വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വെറൈറ്റി മീഡിയയുടെ വീഡിയോയിൽ ഗൗരി പറയുന്നത് ഇങ്ങനെയാണ്: മുറിവ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അതിൽ ആദ്യം പറയുന്ന എട്ട് വയസ്സ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഇരുപത്തിരണ്ട് വയസ്സ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഞാൻ അനുഭവിച്ചത് മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ, അല്ലാതെ ഞാൻ വേറെ ഒരു കഥ സങ്കല്പിച്ചെഴുതിയതല്ല. എട്ട് വയസ്സിലോ പത്ത് വയസ്സിലോ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ബസ്സിൽ പോകുന്ന സമയത്തിട്ട ഡ്രസ്സ് പോലും എനിക്ക് ഓർമ്മയുണ്ട്. ചുമലയിൽ വെള്ളയും നീലയുമുള്ള സ്കേർട്ടും സ്ലീവ്ലെസ് ആയ മഞ്ഞയും റെഡുമായ ടോപ്പുമാണ് ഞാൻ ഇട്ടിരുന്നത്. നല്ല തിരക്കുള്ള ബസ്സായിരുന്നു. വൈക്കം വലിയ കവലയിൽ നിന്നും തൃപ്പൂണിത്തുറയിലേക്കാണ് പോയത്. തിരക്കുണ്ട് എന്ന് പറഞ്ഞാണ് അമ്മ ബസ്സിലെ സീറ്റിലേക്ക് എന്നെ കയറ്റി നിർത്തിയത്. എൻ്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാളാണ് പിന്നിലിരുന്നത്. അയാളുടെ മുഖം എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അയാളെ എനിക്ക് കാണാം. അയാളുടെ കൈ ടോപ്പ് പൊക്കി എൻ്റെ വയറിലേക്ക് കൈ വരുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ അയാളുടെ കൈ തട്ടി മാറ്റി. എനിക്ക് അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. അന്നതെനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. പക്ഷേ ഇത് പ്രശ്നം പിടിച്ച പരിപാടിയാണ് എന്നെനിക്ക് മനസ്സിലായി. അതായിരുന്നു എൻ്റെ അനുഭവം. അത് തന്നെയാണ് ഞാൻ പാട്ടിലും പറഞ്ഞത് എന്ന് ഗൗരി പറയുന്നു.